Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്നത്തെ Vlog എന്താന്ന് വെച്ചാല് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പൊ ടൈം ഒരു ആറര മണിയായി, നമ്മ ഷോപ്പിലാണ്. ഇപ്പൊ നല്ല മഴ സീസൺ ഒക്കെ ആയത് കാരണം രണ്ടു മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് മഴയാണല്ലോ. നമ്മ പുറത്ത് ഡിസ്പ്ലേ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ആകെ റെയിൻ കോട്ട് മാത്രം ഇപ്പൊ സെയിലാവുള്ളൂ ഇപ്പൊ മഴയായത് കാരണം. ഇപ്പൊ നമ്മ പുറത്തൊക്കെ പോയി ഫുഡ് കഴിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നിട്ട് പിന്നെ നമ്മ ഇപ്പൊ അനീഷ്ഖാന്റെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഉമ്മീന്റെ അടുത്തൊക്കെ കേറിയിട്ടാ വന്നത്. അതിന്റെ ഇടക്കാണെങ്കിൽ അവ നമ്മളെ സ്റ്റാൻഡും ഇതൊക്കെ ഉള്ളിലാണ് വെച്ചേക്കണം, മഴയായത് കാരണം ഷീറ്റൊക്കെ ഇട്ടിട്ട്. അതിന്റെ ഇടക്ക് റൂബ ബേബിക്ക് പനി, രണ്ടു മൂന്ന് ദിവസമായിട്ട് റൂബ ബേബിക്ക് പനിയാണ്.
വെച്ചേക്കണ സാധനങ്ങൾ ഇപ്പൊ ഇതാണ് അഡിക്ഷൻ പൂച്ച സാർ.
കാണിച്ചെടുത്ത്
ഇപ്പൊ ഇതാണ് അഡിക്ഷൻ പൂച്ച സാർ.
ഇത് കണ്ടിരുന്ന ആള് കഴിക്കും, ഫുഡും കഴിക്കാനുള്ള ഭയങ്കര പനിയാണ്.
ആ
മരുന്നൊക്കെ കൊടുത്ത് ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ആളുടെ പനി കുറയും, പിന്നെയും കൂടും, പിന്നെയും കുറയും, പിന്നെയും കൂടും. ഇപ്പൊ കുറച്ച് ഡള്ളായിട്ടിരിക്കണ എല്ലാവരും ബേബി നോക്കി നോക്കി
നോക്കൂല പറ, നോക്കൂലെന്ന് പറ.
നമ്മുടെ വാപ്പയും മോളും കസാലയൊക്കെ ഇരുന്ന് ഇറങ്ങാണ്.
ഉമ്മച്ചി
നമ്മ ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഷോപ്പ് ക്ലോസ് ചെയ്യും ചിലപ്പോ, കാരണം ഓഫാണ് എല്ലായിടത്തും.
കുറച്ചേനട്ടാ കുറച്ചേനട്ടാ ഇപ്പല്ലേ ക്ലോസ് ചെയ്തിട്ട് നാല് പൊറോട്ട കഴിക്കാൻ വേണ്ടി അമ്മ പോയത്.
ഉം ഇപ്പൊ ഓൾറെഡി ടൈം ഒരു ആറര മണി. ആ പിന്നെ ഉച്ചക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനല്ലാട്ടെ പറഞ്ഞു, ഇങ്ങോട്ട് പറഞ്ഞു വാടി നമുക്ക് എന്തെങ്കിലും പോയി കഴിച്ചിട്ട് വരാം, ഭയങ്കര വിശപ്പൊന്നും. അപ്പൊ
ആ മഴ നല്ല കാറ്റടി ആറമാണ് ഇവിടെ ഇരിക്കാൻ പറ്റുള്ള കാറ്റടി ആറിന് എന്താ സൗണ്ടാണ് മഴന്റെ ഡിസ്റ്റർബൻസ്, ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബൻസ്.
കാറ്റടി ഇരിക്കാൻ പറ്റുള്ളാന്നാ. അപ്പൊ ഇന്നലെ മിന്നാന്നൊക്കെ ഇരുന്നതാ.
അതിങ്ങനെ ഒരു ഫ്ലോയിലിരുന്നാണ്, ഇന്നൊരു ഫ്ലോ ഇല്ലാതായിരുന്നു.
ഉം അപ്പൊ ഇപ്പൊ ടൈം ഒരു ഏഴ് മണി ആവാറായിട്ടാ ഓൾറെഡി. നമ്മൾ എട്ട് മണിയാകുമ്പോ തന്നെ ഷോപ്പ് ക്ലോസ് ചെയ്യും. അപ്പൂനെ ചാച്ചിയും പിള്ളേരൊക്കെ അവിടെ ഉണ്ട് എല്ലാവരും.
ഇന്നാളെ ഞമ്മ ബസ്സിലായിരിക്കും, നമ്മ വന്നൊക്കെ ബസ്സിലാണ്.
നമ്മുടെ വണ്ടി സർവീസിന് കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല, ഇന്ന് കിട്ടും.
സർവീസിന് കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല.
നിസു വാങ്ങാൻ പോയിട്ടുണ്ട്.
മേടിച്ച്
ആ മേടിച്ച്. അപ്പൊ കസ്റ്റമർ തന്നെയുണ്ട് ഗൈസ്, ബാക്കി ഞാൻ പിന്നെ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ കസ്റ്റമർ പോയിട്ടാ. അപ്പൊ ഇപ്പൊ എന്തായാലും മഴയൊക്കെയല്ലേ, അപ്പൊ നമ്മ എന്തായാലും ഓൺലൈനിലായിരിക്കുമല്ലോ മിക്കവരും ഓർഡർ ഒക്കെ ഡ്രസ്സൊക്കെ മേടിക്കണത്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ട്. നമ്മുടെ ഏറ്റവും എന്താ പറയണ റൂബേബിന്റെ ഏജ് തൊട്ട് റൂബേബി ന്യൂ ബോൺ തൊട്ട് ജെന്റ്സ് ലേഡീസ് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ മെസ്സേജ് ഏഹ് പാൻറ്റീസ് എല്ലാം ഇന്നേഴ്സ് എല്ലാം ഉണ്ട്.
തോർത്ത് പാൻറ്റീസ് എല്ലാം ഉണ്ട്. തോർത്ത് പാൻറ്റീസ് അത് ബ്ലാങ്കറ്റ് ബെഡ്ഷീറ്റ്.
അപ്പൊ എന്തായാലും
പക്ഷെ നമ്മ പേജ് തുടങ്ങിയിട്ടില്ല ഇൻസ്റ്റയില്.
അപ്പൊ നമ്മുടെ പേജ് തുടങ്ങാൻ പറഞ്ഞിട്ട് കൊറേ പേര് മെസ്സേജ് അയച്ചിട്ട് ഇൻസ്റ്റയിൽ ഒരു പേജ് തുടങ്ങുക എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അപ്പൊ അങ്ങനെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ എല്ലാരും കമന്റ് ചെയ്യണം. പിന്നെന്താണ് നമുക്ക് പിന്നെ കൊറേ ക്വസ്റ്റ്യൻസ് തന്നെ ഉണ്ട്, വേറെ വേറെ കൊറേ ക്വസ്റ്റ്യൻസ്. അപ്പൊ ഒരു ക്യൂ ആൻഡ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ എല്ലാരും. അപ്പൊ ഇത്രേ ഉള്ളൂ. കുറച്ച് നമ്മ ഷോപ്പ് ക്ലോസ് പിന്നെ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാട്ടാ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കണേണ്ടാ. പിന്നെ നമ്മ മിക്കപ്പോഴും പോണത് ഓട്ടോക്കാണ്, ഇങ്ങനെ ബൈക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഒക്കെ പറ്റുമ്പോൾ. പക്ഷേ ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നപ്പോഴും അപ്പു പറഞ്ഞ് നമുക്കൊന്ന് ബസ്സിന് പോകാന്ന് പറഞ്ഞിട്ട് നമ്മ അങ്ങനെ ബസ്സിന് പോണേണ്ടാ. പിന്നെ ഉമ്മീൻ്റെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ ചെന്നിട്ട് പിന്നെ ഒരു ഓട്ടോ പിടിച്ചിട്ട് പിന്നെ വൈപ്പിലോട്ട് പോണേണ്. അപ്പോട്ട് ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞ ഒരു പതിനായിരം വീഡിയോ എടുത്തരും. അവിടെ ചെല്ലണതും ഇറങ്ങണതും പിന്നെ ഓട്ടോ കയറണതൊക്കെ ഭയങ്കര കോൺസിസ്റ്റൻസിയാണ് ഈ കാര്യത്തിലൊക്കെ. പിന്നെ നമ്മ വൈപ്പിലെത്തിയപ്പോൾ തന്നെ അവിടെ റോറോ ഉണ്ടായിരുന്നു. പെട്ടെന്ന് റോറോ കയറി. റോബിബി ഉള്ളാറിനിപ്പോൾ ബൈക്കിലാണെങ്കിലും പെട്ടെന്ന് കയറാം. അപ്പം തന്നെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പു നിസൂനെ വിളിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൂനെ ബൈക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് നമ്മ ഒറ്റക്കാണോ? നമ്മ ഒറ്റക്കല്ല കേട്ടോ, അപ്പൂൻ്റെ ഉമ്മ വല്യമ്മ ഉപ്പയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ചാച്ചിയും പിള്ളേരൊക്കെ നിൽക്കാൻ വേണ്ടി വന്നിട്ട് അങ്ങനെ വന്ന് ഫ്രഷ് ആയി പൊക്കത്താണ്ട് ഇപ്പൊ. അപ്പൊ നമ്മ ഒതുക്കാൻ നോക്കിയപ്പോ ഒരു ചാക്കില് നമ്മുടെ ഫ്രെയിമും നമ്മുടെ മെമ്മറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അപ്പൂറിന് നിങ്ങളെയും കൂടെ ജസ്റ്റ് കാണിച്ചു കൊടുക്കാൻ ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാട്ടാ. അപ്പൊ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോണം. അവിടെ നെക്സ്റ്റ് വാപ്പ വന്നിട്ടുണ്ട്. ഓൾറെഡി ഫുഡ് കഴിച്ച് കിടന്നു അല്ലേ? യെസ്. ഇനി അവളുടെ ഇക്കാക്ക വന്നെ വന്നിട്ട് പിന്നെയും പോയി അവൻ. ഞാൻ വന്നിട്ട് നമുക്ക് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി അടിയിലോട്ട് പോണം. അപ്പൊ ഞാൻ കാണിച്ചു തരാട്ടാ.
ഇത് ഞങ്ങളെ ഫ്രെയിം കളക്ഷൻ. ഇതെനിക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റ് തന്ന ഗിഫ്റ്റ് ഗിഫ്റ്റ് തന്ന ഇതൊരു ഷർട്ടും കൂടെ ആയിട്ട് ഇതിന്റെ അതൊക്കെ പൊട്ടി.
ബർത്ത്ഡേക്ക് ഇതും ഒരു ഷർട്ടും കൂടെ ഗിഫ്റ്റ് കൊടുക്കണം. അതൊക്കെ പൊട്ടിയാ നല്ല രസമായിരുന്നു.
വീട് മാറണ്ട വീട് മാറണ്ട ഇതിന് പൊട്ടിപ്പോയി.
കൊറേ ഉണ്ട്. അത് ഞാൻ പ്രഗ്നന്റ് ആയി കിടന്നപ്പോ നാൽപ്പുള്ളി വരെ അപ്പൂന്റെ ഒരു ഇത് ചെയ്തതാണ് റൂമില് ഫുള്ള്.
ഈ ഈ പിക്കാണ് അടിപൊളി പിക്ക്. ഞങ്ങളെ ഫസ്റ്റത്തെ പിക്കാണ് ഇത്. ഞങ്ങളെ ഫസ്റ്റത്തെ ഔട്ടിങ്ങും ഫസ്റ്റത്തെ ഇതാണ്. അവസാനത്തെ ഔട്ടിങ് ആയിരുന്നു ഇത്. ഇത്
അവസാനത്തെ ഔട്ടിങ് എന്നല്ല, ഫസ്റ്റത്തെ ഔട്ടിങ്.
ഫസ്റ്റത്തെ ഔട്ടിങ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിന്റെ ഫോൺ എറിഞ്ഞ് വാപ്പി പൊളിച്ച്
ആ അതിനിട്ട് പിന്നെ ഗൾഫിൽ പോയിട്ട് പിന്നെ വന്ന്
iPhone X S Max iPhone X S Max എറിഞ്ഞ് ഫടേ ഫടേ എന്ന് പറഞ്ഞിട്ട് മറ്റേ പൊളിച്ച്.
ഇത് കറങ്ങാൻ പോയത് അറിഞ്ഞിട്ട്
വാപ്പ മറ്റേ എന്തോ ഹിറ്റ്ലർ ഹിറ്റ്ലർ കളിച്ച് ഹിറ്റ്ലർ കളിച്ച് ആ ഫോണിന്റെ കോലം കാണന്ന് മറ്റേ പിച്ചി ചീന്തി കളഞ്ഞ കളിച്ചു.
ഇല്ലറാ നല്ലതൊന്നല്ലല്ല ചെയ്തത്.
നമുക്ക് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു.
അത് വാപ്പി അറിഞ്ഞിട്ട്
ഇത് ഇത് ഞങ്ങൾ എന്റെ രണ്ടാമത്തെ ഗ- ഗൾഫിൽ നിന്ന് ഒരു എടുത്ത് പിക്കാണ്.
ഗൾഫിൽ നിന്ന് വന്നെടുത്ത പിക്ക് കൊറേ ഉണ്ട്. അങ്ങനെ പ്രഗ്നന്റ് പ്രസവിച്ച് കിടന്നപ്പോ അപ്പു ചെയ്തതാണ്.
ഇത് ഇതും അതെ. ഇതൊക്കെ ഞങ്ങൾ അന്നത്തെ ഭയങ്കര നല്ല പിക്കായിരുന്നു ഇതൊക്കെ.
ഏ
സേവ് കല്യാണത്തിന് മുമ്പ് സേവ് the ഡേറ്റിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞ് എല്ലാരും കമന്റ് ചെയ്തിട്ടുണ്ട് ഇതിനൊക്കെ.
എവിടെ ഇവിടുന്ന് അടിക്കണ വാപ്പി.
ഇത് ദേ ഇത് ബഷി മാമാന്റെ ബഷി മാമാന്റെ വീട്ടിൽ നിന്ന് ബഷി മാമാന്റെ കാറാണ്.
വാപ്പി ഇപ്പൊ മരുന്നൊക്കെ വെച്ച് കുറച്ച് ഓക്കെ ആയി. വീട്ടിൽ നിന്നപ്പോ പിറ്റേ ദിവസം എടുത്തത് മാമാന്റെ കാറ് ബാക്ക്ഗ്രൗണ്ടില്.
മാമാന്റെ കാറാണ് ബാക്ക്ഗ്രൗണ്ടില് വൺ ടു ത്രീ ഫോർ. ഇത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ ഒരു സിനിമ പോണേ
കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞിട്ടെന്തോ.
ഞങ്ങൾ സിനിമ പോണേന്റെ ഞാൻ റംസി പ്രഗ്നന്റ് ആയിരുന്നപ്പോ ഊട്ടി പോണെന്ന് പറഞ്ഞിട്ട് ഊട്ടി വന്നു.
ഉം നാലോ ഇത് ഛർദിച്ച് ക്ഷീണിച്ച് നാപ്പത്താറ് കിലോ വരെ എത്തി. ആ ടൈമിൽ ഊട്ടി പോയി നാല് മാസം കഴിഞ്ഞിട്ട് അത് ഊട്ടി പോയപ്പോ.
ഇത് ഇത് അതെ ഊട്ടിയിലെ പോയിക്കാണ് ഞങ്ങൾ. ഇത് ഞങ്ങളാ കോളേജ് കട്ട് ചെയ്തിട്ടുള്ള വിക്കാണ്. കോളേജ് കട്ട് ചെയ്ത് അങ്ങനെ ഇറങ്ങണ വിക്കാണ്. ഇത് വാപ്പി ജനിച്ചപ്പോള്ള.
ഇതൊരു വാപ്പ ജനിച്ചപ്പോ ആ ടൈമിൽ ഇങ്ങനെ കുറച്ച് ഹിറ്റ് ട്രെൻഡിങ് ആയിരുന്നു. അപ്പൊ അതേപോലെ ചെയ്യിപ്പിച്ചതാണ്.
അപ്പൊ അങ്ങനെ. പിന്നെ ഇത് ഇതാണ് ഞങ്ങളെ പിക്ക്.
ഇത് കല്യാണം അങ്ങനെ അറ കാണല്ല ദിവസത്തെ നമ്മ എന്റെ വീട്ടുകാരൊക്കെ വന്നിട്ട് ആ ദിവസത്തിലെന്തോ മറൈൻ ഡ്രൈവ് പോയി രാത്രി.
ഹൈക്കോടതി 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 പോയത്.
ഇതെല്ലാം നമ്മുടെ ഇൻസ്റ്റഗ്രാമിലുണ്ട് ഹൈലൈറ്റ്സും പോസ്റ്റൊക്കെ.
ഇത് ഞങ്ങളാ വളപ്പ് ബീച്ചിൽ പോയത് അനുമോനെടുത്തന്ന വിക്കാണ്.
ഇത് എന്തോ കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയിട്ടില്ല, രണ്ട് മാസം കഴിഞ്ഞപ്പോഴെന്തോ അനുമോനെടുത്ത് വന്ന പിക്കാണ്.
ഞങ്ങളെ കല്യാണത്തിന് മുമ്പുള്ള വിക്കാണ്.
എല്ലാം ചെറിയ ഫ്രെയിം വലിയ ഫ്രെയിം എല്ലാം അങ്ങനെ ആക്കിയിട്ടുണ്ട്.
ഇത് കോട്ടപ്പ അൻസുനെ കാട്ടുപോയത്.
അൻസുനെക്കാട്ടി പോയപ്പോ കല്യാണം കഴിഞ്ഞ് ഒരു മാസം ഒന്നും കഴിഞ്ഞപ്പ.
ഇത് ഇവളുടെ ഫ്രണ്ട് നൗറി നൗറി ഗിഫ്റ്റ്.
ഇത് നമ്മുടെ സേവ് the date. ആ എന്റെ ഫ്രണ്ട് നൗറിൻ എനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് തന്നു. സേവ് the ഡേറ്റിന്റെ പിക്കാണ്ടത്.
ഇത് ഞങ്ങളെ ഫസ്റ്റത്തെ ഫസ്റ്റ് അന്ന് ഇല്ല അന്ന് കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം
ഇത് കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം എന്നെ കൊണ്ടുവന്നിട്ട് അതിന്റെ തലേ പിറ്റത്തെ ദിവസം രാവിലെ കറങ്ങാൻ പോയത് ലുലുവില്.
പിറ്റേ ദിവസം നമ്മ K F C K F C എടുത്ത് ഇത് അളിയനായിട്ട് ആദ്യം വേണ്ടി പോയത് പിറ്റത്താഴ്ച.
ഇതൊക്കെ അളിയനായിട്ടന്ന് അതിരമ്പള്ളി പോയത് കല്യാണം കഴിഞ്ഞ് പിറ്റത്തെ ആഴ്ച.
ഇത് ഊട്ടി ഊട്ടി ഊട്ടി.
ഇത് നമ്മ ഊട്ടി പോയ പിക്ക്. എവിടെ എന്റെ റൂബിബിന്റെയും ദേ ഇത് നാൽപ്പുളിക്ക് മുമ്പെടുത്ത പിക്കാണ്.
ഇത് റോബേബിനെ ഫസ്റ്റ് അവള് കിസ് ചെയ്യണത്.
നാൽപ്പുളിക്ക് മുമ്പെടുത്ത പിക്കാണ്.
ഇത് ഞങ്ങൾ കല്യാണത്തിന് കഴിഞ്ഞ മുമ്പ് കറക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് ഈ ഇതേപോലെ തന്നെ നോട്ടമായിരുന്നു ഞങ്ങളെ വീട്ടുകാരെല്ലാരും നോക്കിക്കൊണ്ടിരുന്നത് കണ്ടിട്ട്.
മുമ്പ് ഫ്രൂട്ട് ബേ പോയത്.
പിന്നെ ഇത് ഇത് വളർത്തി
റുബി കണ്ട എന്തെങ്കിലും കണ്ടതാൻ
ഇത് വളർത്തി ബീച്ചിൽ അനു എടുത്താ നിൽക്കാണ്.
ആനയെടുത്തത് കൊറേ ഉണ്ട്.
പിന്നെ ഇത് റോബേബിന് ഫസ്റ്റ് കൈ കിട്ടിയ പോലെ നിൽക്കാണ്.
ഇത് റൂബി ജനിച്ച പിള്ളേക്ക് കൈ കിട്ടിയ പിള്ളേക്ക്
അത് കഴിഞ്ഞിട്ട് നമ്മ രണ്ടുപേരും ഒരുമിച്ച് ഇവളൊരു വാർഡിന്നൊക്കെ ഇറങ്ങിയത്
കൊറേ ഉണ്ട് കാണിക്കാനാണെങ്കി. ഇത് ആ വാർഡിലേക്ക് ഇറങ്ങി രണ്ടു ദിവസം ഇങ്ങനെ മുഖമൊക്കെ ഇരിക്കണോക്കെ വീർത്തുത്തിരിക്കണം.
ആ പിക്കാണ്. പിന്നെ ഇത് നമ്മ മൂന്നാറെന്ത് പോവാൻ നേരത്തുനിന്ന്
ആ മറ്റേ അനസ്തേഷ്യയുടെ എഫക്റ്റ് ആയിരിക്കും. എല്ലാ എല്ലാ ഇത് റൂബി ഇവിടെ നാൽപ്പുള്ളിയുടെ രാവിലെ കുളിപ്പിച്ചിട്ട് ബഷിമാമ എന്തോ വീട്ടിലിടാൻ വേണ്ടി കൊണ്ടുവന്ന ഡ്രസ്സാണ്. ഇങ്ങനത്തെ കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായി.
പശുമാമ ഡ്രസ്സാണ്
ആ അതാ ഇടിപ്പിച്ചു കൊടുത്ത.
ഇത്. പശുമാമാന്റെ സുഹാനമ്മാന്റെ ഗാർഡനും ഇതൊക്കെ
അവരുടെ വീട്ടിൽ പോയി നമ്മ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റത്തെ ആഴ്ച. അപ്പൊ എന്റെ ഹൽദിയുടെ ഡ്രസ്സും അപ്പൂപ്പ തിങ്കളാഴ്ച നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എടുത്ത ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത ബിക്ക് നല്ല രസമായിരുന്നു ആ ടൈമില്.
സുഹാനമ്മാന്റെ ഗാർഡനാണ് ഹൈലൈറ്റ്. ഇത് പിന്നെ ഞങ്ങളെ റിസപ്ഷൻ.
റിസപ്ഷന്റെ പിക്ക്, റിസപ്ഷന്റെ ഡ്രസ്സ് ഒരു മേക്ക് ഓവർ ചെയ്യണോ അല്ലേ?
ഇത് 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 നമ്മ വളപ്പ് ബീച്ചിൽ കറങ്ങാൻ പോയത്.
സാരി റിസപ്ഷൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ബീച്ചിൽ കറങ്ങാൻ പോയ പിക്ക്. കല്യാണത്തിന് മുമ്പ് കോളേജ് കട്ട് ചെയ്ത് കൊണ്ടുപോകണത്.
ഇത് ഇത് പിന്നെ
നമ്മ കല്യാണം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയിക്കണ സമയത്ത് എന്തോ ഫുഡ് കഴിക്കാൻ എന്തോ പോയി പിക്ക്.
ഫുഡ് കഴിക്കാൻ പോയത്.
എന്താണ് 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 ഓഫ് ഉമ്മീനമ്പ തല്ലണോ.
റോബേബിനെ റോബേബിനെ മൊട്ടടിച്ച ദിവസം എടുത്തേ.
ബേബിനെ പതിനഞ്ച് കഴിഞ്ഞിട്ട് പതിനഞ്ച് ഇരുപത് എന്തോ ആയപ്പോ എന്തോ എടുത്ത പിക്കാണ്. കൊറേ ഓർമ്മ മെമ്മറീസ് ഉണ്ട്. ഇതൊക്കെ അവരൊരു മെമ്മറീസ് ആണ്. പക്ഷെ ഇപ്പൊ നമ്മ വെക്കാനുള്ള നമ്മ മറ്റേ വീട്ടില് പള്ളൂരത്തിലെ വീട്ടില് ഫുള്ള് ഫ്രെയിം ആർന്നു റൂം നിറച്ചും.
ഇത് പിന്നെ
ഇതൊരു പെരുന്നാള് കല്യാണം കഴിഞ്ഞ് ഫസ്റ്റത്തെ പെരുന്നാള്, വലിയ പെരുന്നാള്.
ഇത് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച വിക്കാണ് നമ്മ
ഇത് എന്റെ കല്യാണത്തിന് എന്റെ ഹോളിലുണ്ടായ പിക്ക്.
കൈ വിറച്ചോണ്ടിരിക്കണത് സത്യം ഞാൻ കണ്ടു ചിരിക്കണ.
എന്റെ കൈ.
പിന്നെ ഒരു കുന്ന് പെണ്ണുങ്ങള് കയറി സ്റ്റേജിൽ കയറിയിട്ട് നമ്മളോട് ഒപ്പിടാൻ നോക്കും.
കൈ വേറെ വർക്ക് ഭയങ്കര ടെൻഷനാ, എന്നെക്കാട്ടും ടെൻഷനായിരുന്നു.
പിന്നെ ഇത് പിന്നെ റാംസി പ്രഗ്നന്റ് ആയിട്ട് അവന്മാർ കറങ്ങാൻ
നം പെരുന്നാളില് പ്രഗ്നന്റ് ആയിട്ട് അൻസു കൊടുത്ത കൊറേ ക്ലിപ്സ്.
ക്ലിപ്സാ എല്ലാം കൂടെ ഒരു ഫ്രെയിമാക്കി.
ചെറിയ പെരുന്നാളില്, ഫസ്റ്റത്തെ പെരുന്നാളല്ലേ നമ്മുടെ ഫസ്റ്റത്തെ ചെറിയ പെരുന്നാളില് ഉമ്മ എടുത്തന്ന ഡ്രസ്സ് രണ്ടാം പെരുന്നാളിൽ എടുത്തണത്.
ഇത് പിന്നെ ഇത് ഞാൻ രണ്ടാമത് ഗൾഫിൽ നിന്ന് റംസിനെ വീട്ടിൽ നിന്ന് ചാടിച്ചിട്ട് മാസൊക്കെ ഇടിച്ച് കൊണ്ടുപോയി.
രണ്ടാമത് ഗൾഫിൽ നിന്ന് വന്നിട്ട് പേടിയാണല്ലോ ആ ടൈമിലൊക്കെ. ആ മാസ്ക് കെട്ടിട്ട് പോവും.
ഇത് പിന്നെ റോ ബേബി ഈ ഫസ്റ്റത്തെ ഇഞ്ചക്ഷൻ.
റൂബേബിന് പതിനഞ്ചിന്റെ അന്ന് ഇഞ്ചക്ഷൻ ഉണ്ടായല്ല, ജനിച്ചിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള പിക്കാണിത്. ഇതെന്തോ പാച്ചു എന്തോ വീട്ടിലിടാൻ വേണ്ടി കൊണ്ടുവന്ന ഡ്രസ്സ് ഇട്ടിട്ടാ പോയത്. നമ്മുടെ കല്യാണ പിക്കുകൾ ഇങ്ങനെ എഡിറ്റ് ഒക്കെ ചെയ്തിട്ട് വലിയ ഫ്രെയിം ആക്കി തന്ന്.
ഇത് പിന്നെ കല്യാണം ഞാൻ തന്നെ കൊള്ളാതെ ചെയ്ത് ഞാൻ തന്നെ ചെയ്ത ഇതൊക്കെ പത്ത് രൂപയായിരോ.
റാംസിന്റെ ദുരന്ത ദിവസം. അതെ പെങ്ങന്മാരന്നെ പറയുന്നത്.
അല്ല, പെങ്ങന്മാരെന്ന് പറയുന്നത്. ഇത് പിന്നെ ഇതൊക്കെ പിന്നെ എന്റെ പ്രാന്തായിട്ട് പ- പത്ത്
ആ ഞാൻ പ്രഗ്നന്റ് പ്രഗ്നന്റ് ആയി ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോ ചെയ്തതാണ്. ഞാൻ വരാ പിന്നെ വീട്ടിലോട്ട് എത്തിയപ്പോ ഫുള്ള് ഫ്രെയിമാണ് ഇവിടെ ഇങ്ങനെ ചുറ്റും ഫുള്ള് ഫ്രെയിം, നാല് നാല് വശത്തും ഫ്രെയിം.
വീടിന്റെ നാല് മൂല ഫ്രെയിമുകൾ ഞാൻ അടിച്ചു വെച്ചു.
കഴിഞ്ഞെല്ലാം ഇനിയുണ്ട് ബാക്കി വലിയ ഫ്രെയിം ചെറിയ ഫ്രെയിം.
ഇതാ ഇനിയുണ്ട് അവിടെ അവിടെ
ഇത് പിന്നെ അഞ്ചുത്താത്തന്റെ അഞ്ചുത്താത്തന്റെ ആൽബം.
അവിടെ ഇതിലാണ് ഹൈലൈറ്റ്. ഇതിന് റംസേക്കുണ്ട് ഉണ്ട് ഉണ്ടാക്കിയായിട്ട് ആ ഉണ്ടാ.
ഞാനില്ല, ഞാനുണ്ടാ ഞാൻ വേറെന്തോ പരിപാടി. ഇതേ അഞ്ചുത്താത്ത ആ ടൈമിലൊക്കെ നല്ല കുറച്ച് വണ്ണമൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടല്ലോ കാണാൻ.
ഉം.
ആരാണ് മനു വന്നാ വാടാ.
ആശികളെ ആശികളെ ചുള്ളനായിരുന്നു, ആശികളെ ചുള്ളനായിരുന്നു.
ഞാൻ ആശിക്കളിലൊക്കെ
ദിൽ തോ പാഗൽ ഹേ മജീദ് നസ്രീനൊക്കെ
നസ്രീനൊക്കെ ദൈവളാണ് ദൈവളെ.
ഇവളാണ്. ആ കുരിപ്പണി
നീ കൊണ്ടടാ.
ഞാൻ ഇല്ലാണ്ട് ഇതേണ്ട് മനു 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 സച്ചു വിച്ചു നിസു നിസു
ദേ മനു, എളിയമ്മ, ഉപ്പ, സച്ചു, മിച്ചു, ഉപ്പ, മനുവിനൊക്കെ മനു നല്ല ക്യൂട്ടായിട്ട്
ചിഞ്ചു മനാലുമ്മ
എല്ലാരും ഉണ്ട്.
അഞ്ചു ലുക്കായിരുന്നു ടൈം.
അഞ്ചുത്താത്ത ആ ടൈമിലൊക്കെ നല്ല വണ്ണമൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ഇതാണ് താരം താരം
അല്ലേ? അല്ല കാണിച്ചു കൊടുത്തില്ലല്ലോ എവിടെയാണ് നിന്റെ അപ്പക്കവിടെ
എവിടെ? ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചതാ.
ലേഡി
ദേഹിക്കണ അമ്മായി, ദേ ഷാജി അമ്മായി,
അമ്മായി എവിടെ അങ്ങനെ ഇതെന്റെ ഫ്രണ്ട്സ് ആണ്ടാ.
ഇത് കക്കന്റെ പഴയ ഗ്യാങ്.
ദേ ഫ്രണ്ട്സ് എല്ലാരും പഴയ ഗ്യാങ് ഇപ്പോഴും ഉണ്ട് ഈ ഗ്യാങ് അല്ലേ? കോലം നോക്കിക്കേ.
എന്താണ് കോലത്തിന്
ഇപ്പൊ കോലം.
ഫേക്കേ
ആ.
വേറുണ്ട്. ഇത് ആ ഇതിൽ ഇതിലെ ഫസ്റ്റ് ഞാൻ ജീൻസ് ഇട്ടിട്ടാണ്ടാ.
അന്ന് ആക്സിഡന്റ് ഓർമ്മയുണ്ടോ?
ഉം പിന്നെ മുണ്ടൊക്കെ
പിന്നെ പിന്നെ
തിളച്ച വെള്ളം വീണ്.
മാറ്റി.
തിളച്ച് തിളച്ചുള്ള ബിരിയാണി ചെമ്പ് കാലിലോട്ട് വീണ് ഇവര്
ആ മുത്തില്ലേ ഇതില്?
ഓ,
പൊക്കി മേളിലോട്ട് വെച്ചാ നിർത്ത് മുത്തുണ്ടായി.
മുത്തില്ലേ?
അത് ഷോൾഡറൊക്കെ ശരി മറ്റേ ഫ്രീക്കണേ
നമ്മുടെ ആൽബം എന്റെ വീട്ടിലാണ്. ഇവരുടെ അടുത്ത് പെൻഡ്രൈവ് അല്ലേ ഉണ്ടായ? അതൊക്കെ എവിടെ? അത്
പെൻഡ്രൈവ് ഇവിടെ ഉണ്ട്.
വീഡിയോ എടുത്ത് വീഡിയോ അല്ല, പിക്ക് തന്നെ പെൻഡ്രൈവ്.
ആഷ്കളെ
അങ്ങനെ കൊറേ ഉണ്ട്. ദേ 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 മുണ്ടെടുത്തിട്ട് മനുവും
മുണ്ടെടുത്തിട്ട് തന്നെ മുണ്ടെടുത്ത് അത്രയും നേരം ഫ്രീക്കിലൊക്കെ നിന്നിട്ട് ലാസ്റ്റ് ആ ടൈം ആയപ്പോ എന്നെ മുണ്ട് മുണ്ട കുടിപ്പിച്ച് കാലിൽ നോക്കിയേ.
മുണ്ടൊക്കെ കൊടുത്തിട്ട് അളിയെ നോക്കിക്കേ,
കളി
നോക്കിയ ഫോണ്
ഓരോ പോസല്ലേ ആ ടൈമിലത്താ.
കളിയാൻ മതിയാ. അന്നത്തെ പോസാണ് മറ്റേ മനസ്സിന്റെ
അളിയെ നോക്കിക്കേ,
ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ.
ബാക്ക്ഗ്രൗണ്ട് അന്നത്തെ
കൊള്ളാലേ. ഇപ്പൊ എത്ര വർഷായി?
മഞ്ഞോട
പന്ത്രണ്ടാ പതി ദിയാസുക്ക് പന്ത്രണ്ട് വയസ്സായി. പതിമൂന്ന്
പതിമൂന്നാം വയസ്സ്.
ഏറ്റവും ചെറിയ തളിയനാണ്.
പതിമൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. പതിമൂന്നാ പതിനാലാ വർഷം.
നോക്കി, ഇത്രയും ചെറിയ തളിയനാണ്.
ഏറ്റവും ചെറുതാണ്. ആ ഇത്ര ചെറുപ്പത്തിൽ അളിയനാക്കണ ഇവനുണ്ടോ?
ആ അങ്ങനെ കൊറേ ഉണ്ട്.
തനിത്താ
ആ തനുത്താത്ത
താരിക്കില്ല താരിക്കിനെ താരിക്കിനെ കാണില്ല.
ഞാൻ
എന്തായാലും നമ്മ താഴത്തോട്ടോട്ടെ ഗൈസ്.
കൂട്ടത്തിലെ കിങ് തേണ്ട് അഞ്ചി താത്താന്റെ മൂക്കിലോട്ടാണല്ലോ എന്തോ സാധനം വെച്ചു കൊടുക്കണം.
ഇനിയുണ്ട് ട്ടോ, എന്റെ ആൾക്കാരെല്ലാരും ഉണ്ട്. ഇത് ഞാൻ, ദേ പാച്ചു, ഇപ്പു, ദേ മിച്ചു, ചപ്പ, ദേ ഉമ്മി, അനു.
ഇപ്പൊ മിച്ചു ചപ്പ അസുറാബ് ഉമ്മി അനു അനു ദേണ്ട് ഷെമിന ചാച്ചി അൻസു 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 അത് പൊടിയാണ്.
ദേ ദേ ഇവിടെ ഇരിക്കണോക്കെ, ഇവിടെ ഇരിക്കണം.
ഇത് അപ്പു, ഇത് റംസി, രണ്ടുപേരുടെ ഡിഫറൻസ്
ഞാൻ
ഡിഫറൻസ് ഉണ്ടോ?
നോക്കി.
ഓ എത്ര വയസ്സിന് ഡിഫറൻസ്?
പിഞ്ചു കുഞ്ഞിനെ
ആ
ദേ
അന്ന് വലിയ ഫ്രീക്കൊന്നുമല്ലാട്ടാ മറ്റേ ഷെമീഷ എന്ത് ഇതെന്താണ് ഫ്രോക്കാ?
ആ ടൈമിലൊക്കെ ആ ദേ ആന്റി, അൻസു, എച്ചുവ എല്ലാരും ഉണ്ട്.
അൻസു വെച്ച
കൊച്ചേട് കൊച്ചേട് മനുക്കൊച്ചേട്
ആന്റി ആന്റി മാമയൊക്കെ ഇപ്പൊ വന്നേണ്.
ഏതാണല്ലോ
ഇത് ചാച്ചയുണ്ട, ചാച്ച രാവിലെ വന്നേണ്ട. ചാച്ച ഇങ്ങനെ ഫിഷിന്റെ പരിപാടിയൊക്കെ ആയിട്ട് ഓരോരോ നാട്ടിലായിരിക്കും ഓരോരോ സമയം. തമിഴ്നാട്, ബോംബെ അവിടെയൊക്കെ ആയിരുന്നു. പിന്നെ ഇന്ന് രാവിലെ വന്നതാണ്ട ചാച്ച.
പാപ്പി പണി മാറിയപ്പോ വെള്ളവാണ് നോക്ക് അല്ലേ? ബാ ദിയാച്ചുവാ, ദിയാച്ചുക്ക് തലവേദന. എന്ത് മീനാണത്?
വെള്ളമീൻ വെള്ളമീൻ
ഏ വെള്ളമീനാ. ചാച്ച കൊണ്ടുവന്നേണ് രാവിലെ വന്നപ്പ. പപ്പടം, മീൻ പൊരിച്ചത്, മീൻകറി, കാബേജ്, ചോറ്.
മീൻകറി.
ഫുഡ് കഴിക്കാനുള്ള കൈക്ക് ഇട്.
ഇത്
ബാ ദിയാച്ചു ബാ ഇരിക്കി. എല്ലാരും കഴിച്ചിട്ട് പൊക്കത്ത് കിടന്നിട്ടാ. നമ്മ കസിൻസ് എപ്പോഴും ലാസ്റ്റ് ഇങ്ങനെ ഇരുന്നിട്ട് കഴിച്ചിട്ട് എല്ലാ കിച്ചണും ക്ലീൻ ചെയ്തിട്ടാ കിടക്കണ. റുവാപ്പി റുവാപ്പി ഓൾറെഡി വന്നപ്പോ തന്നെ കഴിച്ചു. റുവാപ്പിക്ക് ഫുഡ് കൊടുത്ത്. അമ്പ കൊടുക്ക്, അമ്പ കൊടുക്ക്, അമ്പ കൊടുക്ക്, അമ്പ. ഏ അപ്പൊ ഗൈസ് നമ്മ ഫുഡ് കഴിക്കട്ടെ. ഗൈസ് അങ്ങനെ ഫുഡ് കഴിച്ച് കിച്ചണൊക്കെ ഫുള്ള് ക്ലീൻ ആക്കി. നമ്മ കുറച്ച് പൈനാ ഒരു കുറച്ച് ഒരു പൈനാപ്പിളും ഒരു പപ്പായൊക്കെ കുറച്ച് നാളായി മേടിച്ചിട്ട് ഫ്രിഡ്ജിലിരിക്കണം. അപ്പൊ അതൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് ബാക്കി നമ്മുടെ റൂമിലോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീട് ഇത്രയുള്ളൂ. നാളെ ഇനി ഷോപ്പ് തുറക്കണം. റൂബേബി എവിടെ? ബെഡ്ഷീറ്റ് ഒക്കെ മാറ്റി ബെഡ്ഷീറ്റ് ഒക്കെ വേറെ ഇടണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ സ്റ്റേ ട്യൂൺ. ബൈ.